Hello friends, good morning. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും വലിയ കുഴപ്പമില്ലാണ്ട് പോണ്. അപ്പോൾ ഞാൻ കുറച്ചു പണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഇന്നൊരു വ്ളോഗ് ചെയ്താലോ എന്ന്. കാരണം ഇന്നെന്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ, 17th wedding anniversary. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ എന്റെ പണി പകുതി കഴിഞ്ഞു കേട്ടോ. എന്റെ മോൻ ഇളയാൾ ക്ലാസ്സിന് പോവുകയും ചെയ്തു. ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ ചായ കുടിക്കാൻ അവനെ വിട്ടിട്ടാണ് ചായ കുടിയൊക്കെ നടത്തുന്നത്. അപ്പോൾ ദോശയും ചമ്മന്തിയൊക്കെ ആയിരുന്നു ഇന്ന്. അപ്പോൾ അവന് നേരത്തെ അവിടുന്ന് 2:30 ആകുമ്പോഴേ ഇറങ്ങും. അപ്പോൾ അവരുടെ ബസ്സിങ് വരുമ്പോൾ കുറച്ച് ലേറ്റാവുന്നുള്ളൂ. പക്ഷെ അവനതുകൊണ്ട് രാവിലെ ദോശ കഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡിന്റെ ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ആളിന് പെട്ടെന്ന് കഴിക്കുന്ന എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അത് ഉണ്ടാക്കി കൊടുത്ത് അവരെ ടാറ്റയൊക്കെ പറഞ്ഞ് വിട്ടതാണ്. അപ്പോൾ റോസി ഇതെന്റെ പുറകിൽ ഇങ്ങനെ നടക്കും. അപ്പോൾ അവളിങ്ങനെ വരുന്നത് ഹസ്ബൻഡ് മോനെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വരുന്നത് നോക്കി ഇങ്ങനെ വെളിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ പോരുമ്പോൾ എന്റെ കൂടെ അകത്തേക്ക് ഇങ്ങ് പോരും. അപ്പം എന്റെ നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിൽ കാണുന്ന കുറച്ച് പേര് എനിക്ക് ഇമെയിലൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി ഇപ്പോൾ ഒരു മാസമായിട്ട് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഒരു സുഖമില്ലെന്നാൽ ഫിസിക്കലി അല്ല, ഒരു മനസ്സിനൊരു സുഖമില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു എന്താ പറയുക, സന്തോഷമുള്ളപ്പോൾ വീഡിയോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സത്യത്തിൽ ഒരു ഇൻകം സോഴ്സായിട്ടൊന്നും ഞാൻ യൂട്യൂബിനെ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ അത് മാറ്റണം. പക്ഷേ അങ്ങനെ ഒരു ഇൻകം സോഴ്സായിട്ട് ഞാനിതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് സന്തോഷമുള്ളപ്പോൾ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യൂ. അതുകൊണ്ട് എന്റെ മനസ്സിനൊരു സുഖമില്ലായിരുന്നു. അതുകൊണ്ട് അത് നിങ്ങളെ കാണിക്കാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് വീഡിയോ ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിള്ളേർ രണ്ടുപേരെ വിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് പുറത്ത് പോകാമെന്ന്. അപ്പോൾ എന്റെ മൂത്ത ആളിനെ ഇപ്പോൾ ഹസ്ബൻഡ് കൊണ്ടുവിടാൻ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ബിസി ആയിപ്പോയി. അപ്പോൾ ഞാൻ എന്താ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടെ ഒന്ന് പുറത്ത് വന്നതായിരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഒരു കുർത്തയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലുലു മോളിലെത്തി. അപ്പം എന്തായാലും വായി നോക്കാൻ നമ്മുടെ തൊട്ടടുത്തുള്ളത് ലുലു മോളാണ്. പക്ഷെ ഇത്രയും ആൾക്കാരില്ലാത്ത ഒരു ലുലു മോൾ ഞാൻ ഇതുവരെ ആദ്യമായിട്ട് കാണും. ഇതുവരെ കണ്ടത് വെച്ച് ആൾക്കാരില്ലാത്ത, അത് രാവിലെ ആണല്ലോ, 10 മണിയൊക്കെ ആയി. അപ്പം ആരുമില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് എന്താ പറയുക, പീസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. ഭയങ്കര ക്രൗഡാണ്, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കയറിയിട്ട് പെട്ടെന്ന് ഇറങ്ങി പോരുക പതിവ്. ഇന്നതുകൊണ്ട് സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എന്റെ മനസ്സിങ്ങനെ പറയുന്നു. അപ്പോൾ ദേ ഈ രണ്ട് സൈഡിലും ഓപ്പണുള്ള ഈ ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. എവിടെ കൊണ്ടുവന്ന് ഏത് വഴി നിർത്തുമെന്ന് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ അതിന്റെ സെൻറ്ററിലാണ് നിൽക്കുന്നത്. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. ഫുഡിന്റെ ആ ഒരു കോർണറൊക്കെ ഉണ്ടല്ലോ, അവിടെ എത്തിട്ടോ. അപ്പോൾ ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ആരുമില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സമാധാനം തോന്നി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതെ, അധികം ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഫണ്ടൂറ എന്നാണ് കേട്ടോ. അപ്പോൾ ഫണ്ടൂറയുടെ അവിടോട്ട് ഹസ്ബൻഡ് പോകണ നമുക്ക് സാധാരണ പിള്ളേരുള്ളപ്പോൾ നേരെ അങ്ങോട്ടാണല്ലോ പോണേ. അപ്പോൾ അത് ഞാൻ ചോദിച്ചു, എന്തിനാ വെറുതെ അവിടെ വരെ പോണേ, ഫണ്ടൂറ കയറാതെ നമ്മളിരിക്കുന്നത് ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു.
അങ്ങനെ അവിടെ ബാർബിക്യൂ നേഷന്റെ കുറച്ച് എന്താ പറയുക ഓഫറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതുവരെ നമ്മൾ ലുലു ഫാഷന്റെ അവിടെ ഒന്നും കയറിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് അതിനകത്ത് കയറിയിട്ട് പിള്ളേർക്ക് വല്ലതും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ സെൻറ്ററിൽ ഇത് എഴുതി വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, it's Trivandrum. അത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഞാനത് കണ്ടില്ലായിരുന്നു അതിന് മുന്നേയൊക്കെ ഞാൻ വന്നിട്ടില്ല, ക്രിസ്മസിന്റെ സമയത്തൊന്നും ഞാൻ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വന്നിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ദാഹമാണ്. അപ്പോൾ ഞാൻ വെച്ചൊരു ജ്യൂസ് കുടിക്കാൻ, ഇങ്ങനെ കരിമ്പ് ജ്യൂസ്. പക്ഷെ നല്ല റേറ്റ് കേട്ടോ. എനിക്കറിയില്ല എല്ലാ മാളിലും ഇത്ര റേറ്റൊക്കെ ഉണ്ടോയെന്ന്. ഒരു അര ലിറ്ററിന്റെ തന്നെ 130 രൂപയായിരുന്നു. ഇത് കരിമ്പ് തന്നെയല്ലേ, സ്വർണ്ണമൊന്നും അല്ലല്ലോ അരച്ച് തരുന്നത്. അപ്പോൾ ഞാനത് എന്തായാലും ഓർഡർ ചെയ്തും പോയി. എന്നാൽ പിന്നെ ശരിയെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചു. അപ്പം വെളിയിൽ നിന്ന് വേറെ ജ്യൂസ് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും കയ്യിൽ വെച്ചിട്ട് നമ്മൾ ലുലു ഫാഷന്റെ അകത്തൊക്കെ ഒന്ന് കയറി. ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. മോന് വാച്ചുണ്ട്, പറ്റിയൊരു വാച്ച് നോക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ അവന് മെലിഞ്ഞ ആളായതുകൊണ്ട് അവന്റെ കയ്യിൽ ഇതാവുന്ന ഒരു ഭംഗിയൊക്കെ ഉള്ള ഒരു വാച്ച് നോക്കി, പക്ഷേ ഒന്നും സെറ്റായില്ല. പിന്നെ അവിടേക്ക് ഇങ്ങനെ കറങ്ങി നടന്ന് നല്ല ബാഗ്സൊക്കെ നോക്കി. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റം ആയതുകൊണ്ട് നല്ല റേറ്റാണ്. അതുകൊണ്ട് ഞാൻ ആ ഏരിയയിൽ നിന്ന് ഇങ്ങ് പോരുന്നു. എന്തിനാണ് വെറുതെ നമ്മൾ ഒരു ദിവസം നല്ല ഒരു ദിവസം കളയുന്നതെന്ന് വിചാരിച്ചു. പിന്നെ ജസ്റ്റ് എല്ലാം ഒന്ന് സൺഗ്ലാസ് അത് ഇതൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ താഴെ, ഏറ്റവും താഴെ വന്ന് ഹൈപ്പറിൽ പോയി കേട്ടോ. ഹൈപ്പറാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഏരിയ. നമ്മളെപ്പോൾ വന്നാലും ലുലുവിൽ കയറിയിട്ട് ഹൈപ്പറിലാണ് നമ്മുടെ വിഹാര കേന്ദ്രം. അങ്ങനെ അവിടെ വന്ന് കുക്കർ കണ്ടപ്പോൾ ഞാൻ ഓടി കുക്കറിന്റെ സൈഡിലോട്ട് പോയി. നല്ല അടിപൊളി കുക്കർ, കുഞ്ഞു കുക്കർ തൊട്ട് ഏറ്റവും വലിയ കുക്കർ വരെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അതിന്റെ റേറ്റൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നോക്കി. എനിക്ക് ഒന്ന് രണ്ട് കുക്കറും കൂടെ വേണമെന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിക്കായിരുന്നു, എന്തിനാ ഇതിനും വേണ്ടി കുക്കർ എന്തിനാണ് വീട്ടിലെന്ന്. അപ്പോൾ ഞാൻ അതിന്റെയൊക്കെ റേറ്റൊക്കെ നോക്കി, എല്ലാം ഇങ്ങനെ നോക്കി വെച്ചേക്കും. പിന്നെ എപ്പോഴാണ് എന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടാവുക അതൊക്കെ വാങ്ങിക്കും. ഇതാ എനിക്ക് ഈ കപ്പ് ഭയങ്കര ഇഷ്ടം. ഇതെല്ലാം സെറാമിക്കിന്റെ ഏരിയ ആണ് കേട്ടോ. Mister right, Mrs always right എന്നൊക്കെ. അപ്പോൾ സെറാമിക്കിന്റെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുറേ പോട്ടുകളൊക്കെ കണ്ടു. നല്ല പാത്രങ്ങൾ കേട്ടോ. അതപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കി രസിച്ചു. ഒന്നും വാങ്ങിച്ചില്ല. നമ്മളത്രയും പൈസ, നമ്മുടെ ബഡ്ജറ്റ് അതല്ലല്ലോ നമ്മുടെ ഉദ്ദേശം. നമ്മുടെ മെയിൻ ഉദ്ദേശം വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ബാക്കി ഒരു ഐറ്റത്തിലോട്ടും കണ്ണ് പോകണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നു. പിന്നെ നമ്മുടെ മീറ്റ് സെക്ഷൻ, മറ്റേ മീൻ, ചിക്കൻ അതിന്റെയൊക്കെ ഏരിയ വന്നു. അത് നമ്മുടെ മെയിൻ ഏരിയ, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഏരിയ ആണല്ലോ. അങ്ങനെ അവിടെയൊക്കെ നോക്കി ലാമ്പിന്റെ ഏരിയ എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. നമുക്ക് യൂസ് ചെയ്യാൻ വീട്ടിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാത്തിന്റെ ഉണ്ട്, ചിക്കന്റെ ആയാലും മട്ടന്റെ ആയാലും ബീഫിന്റെ ആയാലും എല്ലാം ഉണ്ട്. അപ്പം അതിനനുസരിച്ച് നമുക്ക് വാങ്ങിച്ചാൽ മതി. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഫുള്ളൊന്ന് കണ്ടിട്ട് ചിക്കൻ എന്തായാലും വീട്ടിലേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഒരു ഫുൾ കോഴി വാങ്ങിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടെല്ലാം വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ ആ മീറ്റിന്റെ സെക്ഷന്, ലാമ്പിന്റെ അതെല്ലാം ഇങ്ങനെ പോയി കാണും. കാണാൻ ഒരു രസമാണല്ലോ ഇതൊക്കെ.
അല്ലാതെ വാങ്ങിക്കാനൊന്നും പറ്റില്ല. പക്ഷെ കാണാൻ ഭയങ്കര രസമാണ്. ഞാനങ്ങനെ അധികം വാങ്ങിക്കാറില്ല മാരിനേറ്റ് ചെയ്തൊക്കെ. എനിക്ക് നമ്മുടെ വീട്ടിൽ തന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതൊക്കെയാണ് ഇഷ്ടം. പിന്നെ നമുക്ക് കിട്ടാത്ത കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, സോസേജൊക്കെ നല്ല പല പല ഫ്ലേവറിലുള്ള സോസേജുകളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ മിൻസ്, മറ്റേ ഈ ചിക്കൻ ഈ ഇറച്ചിയൊക്കെ മിൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്, നമുക്ക് കിട്ടാത്ത ആണല്ലോ. അതൊക്കെ പോയി നോക്കും. പിന്നെ ഫിഷിൻ്റെ ഏരിയ നല്ല അടിപൊളി ഫ്രഷ് ഫിഷാണ് കേട്ടോ. ഇതുവരെ ഫിഷ് വാങ്ങിച്ചിട്ട് അങ്ങനെ മോശമായിട്ടുള്ളൊരു ഫിഷ് ഞാൻ കഴിച്ചിട്ടില്ല ഇവിടെ നിന്ന്. നല്ലതാണ്, എല്ലാ ഫിഷും നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം നോക്കി കൊഞ്ച് കണ്ടപ്പോൾ ഞാൻ കൊഞ്ചിൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതാ കൊഞ്ച് കണ്ടോ, വലിയ കൊഞ്ചിനൊക്കെ എന്ത് റേറ്റാണെന്നറിയോ. സാൽമൺ കേട്ടോ, ഇത് വിദേശിയാണ്. അപ്പോൾ അത് വാങ്ങിക്കണമെന്നുണ്ട് എനിക്ക്. പക്ഷേ എന്താ പറയുക, ഒരു എല്ലാവരും ഫാമിലിയിലൊക്കെ എല്ലാവരും ഉള്ളപ്പോൾ നമുക്കൊരു ദിവസം ഒരു സാൽമൺ വാങ്ങിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, നമുക്ക് എല്ലാവർക്കും കുറച്ച് കുറച്ച് കൊടുക്കാം, അവരും അറിയണ്ടേ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒരു ദിവസം ഞാൻ വാങ്ങിക്കും എന്നൊക്കെ ഇങ്ങനെ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്തു. അങ്ങനെ കൊഞ്ച് വേണോ മീൻ വേണോ ചിക്കൻ വേണോ എന്നുള്ള ഒരു ഡൗട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ ചിക്കനിൽ തന്നെ, എന്ത് വന്നാലും കോഴിയുടെ പുറത്താണല്ലോ, അങ്ങനെ കോഴിയിൽ തന്നെ പിടിച്ചു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് നമുക്ക് ഇഷ്ടമുള്ള സാധനമാണ്, അതുകൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് കേട്ടോ. നമ്മുടെ എപ്പോഴും കിട്ടുന്നതല്ല, പക്ഷേ കുറച്ച് അല്ലാതെയുള്ള വിദേശിയായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഭയങ്കര എനിക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പിയർ വാങ്ങിച്ചു. പിന്നെ ഇതുണ്ട്, ഇപ്പോൾ ഇത് പെർസിമൺ നമുക്ക് ഓറഞ്ച് അല്ലേ നമ്മൾക്ക് എപ്പോഴും വെളിയിൽ കാണുന്നത്, ഇതൊരു യെല്ലോ ആണ് കേട്ടോ, യെല്ലോ ഷെയ്ഡുള്ളതാണ്. പിന്നെ ഇത് പാഷൻ ഫ്രൂട്ട്, അവക്കാഡോ. അവക്കാഡോ നമുക്ക് വീട്ടിൽ കുറച്ച് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ അവക്കാഡോ എടുക്കണില്ല. പിന്നെ വേറെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ സാധാ മാർക്കറ്റിൽ അവൈലബിളായിട്ട് കിട്ടാത്ത കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ അത് മാത്രം സെലക്ട് ചെയ്ത് ഇങ്ങനെ എടുക്കും. വീട്ടിൽ പിള്ളേർക്കാണെങ്കിൽ ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടെയൊക്കെ നോക്കി ഞാൻ ചുമ്മാ ഇതെല്ലാം തപ്പി നടന്ന് നോക്കും കേട്ടോ. എന്നിട്ട് ഇതായി നമുക്ക് പ്ലം എടുക്കാമെന്ന് വിചാരിച്ചു, പ്ലം എടുത്തു. പിന്നെ അടിപൊളി നല്ല സീഡ്ലെസ് ആയിട്ടുള്ള ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കി. ഇത് ഞാൻ പുതിയൊരു സാധനം കണ്ടതാണ് കേട്ടോ. ഇതിൻ്റെ പേരപ്പം ഞാനിങ്ങനെ നോക്കി, എന്തൊരു ഫ്രൂട്ട്, അതിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കണില്ല. പിന്നെ ഡൂറിയാൻ ഇരിക്കുന്നുണ്ട്. എനിക്കത് കഴിക്കണമെന്നുണ്ട്, പക്ഷേ ഒരു വലിയ ഡൂറിയാൻ വാങ്ങിച്ചിട്ട് വേസ്റ്റായി പോവോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അധികം വലിയ ടേസ്റ്റൊന്നും ഇല്ലെന്ന്, പക്ഷേ ഭയങ്കര ടേസ്റ്റുള്ള ഫ്രൂട്ടാണെന്നാണ് പൊതുവെ അതിനെപ്പറ്റി പറയാറുള്ളത്. അപ്പോൾ ആരെങ്കിലും നാലഞ്ച് പേരുണ്ടെങ്കിൽ ഒരുമിച്ച് പോയി ട്രൈ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കണത്. അങ്ങനെ ഇതൊക്കെ ഈ ചീസാണ് കേട്ടോ, ചീസ്, പനീർ, പല പല ഫ്ലേവറിലുള്ള ചീസുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ നോക്കി ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമാണല്ലോ. പിന്നെ അവിടുന്ന് ആ സെഷനിൽ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സാധനം എടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ജ്യൂസ് സെലക്ട് ചെയ്യാമെന്ന്. അങ്ങനെ ABC ഞാൻ സെലക്ട് ചെയ്തത്. ബാക്കിയെല്ലാം കുറച്ച് ഷുഗറി ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ABC ഞാൻ എടുത്തു. രണ്ട് ABCയുടെ ജ്യൂസ് ഞാൻ എടുത്തു.
പിന്നെ നമ്മൾ സാലഡ് അവിടെ നമുക്ക് ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അവർ നമുക്ക് ഓപ്പൺ ചെയ്ത് നമുക്ക് എന്തൊക്കെയാണോ മിക്സ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം കൂടെ ഇട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മിക്സ് ചെയ്തിട്ട് ആ ബോക്സ് നമുക്ക് അത് വെയിറ്റ് നോക്കിയാൽ മതി, അതിനനുസരിച്ച് പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഇതൊക്കെ നമ്മൾ എടുത്തു. പിന്നെ ബാക്കി നമുക്ക് ഫുഡ് സാധനങ്ങളൊക്കെ എടുത്തു, അത് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ അത് അധികം അവിടെ കിടന്ന് വിരളി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഫോൺ വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ സാധനം എല്ലാം എടുത്തു, നമ്മൾ മേളിൽ പോയിട്ടോ. ഇത് ആണ് നമ്മളെടുത്ത ഫസ്റ്റ് ഐറ്റം. ഇതൊരു ചിക്കൻ്റെ ഒരു എന്താ പറയുക, ചിക്കൻ ഡോനറ്റാണ് കേട്ടോ. ഡോനറ്റിൻ്റെ ഷേപ്പാണ്. അപ്പോൾ നമ്മൾ മയോണൈസ് അതിൻ്റെ കൂടെ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുകളിലെത്തി, മുകളിലിരുന്ന് കഴിക്കുക. അങ്ങനെയാണ് സാധാരണ ഇവിടെ വരുന്നവരെല്ലാവരും അങ്ങനെയാണ് കേട്ടോ. താഴെ നിന്ന് ലുലു ഹൈപ്പറിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് മുകളിൽ വന്നിരുന്ന് കഴിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായിട്ട് സമാധാനമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റി കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഡോനറ്റ് നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ ബ്രോസ്റ്റഡ് കുറച്ച് പീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രോസ്റ്റഡും അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുത്തെ ബ്രോസ്റ്റഡ് സൂപ്പറാണ്, പ്രത്യേകിച്ച് എനിക്കൊരു കുറ്റവും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നമ്മൾ ബാക്കി വെച്ചു, നമ്മൾ ഒന്ന് രണ്ട് പീസ് കഴിച്ചിട്ട് ബാക്കി കുട്ടികൾക്ക് വെച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് സാലഡും പിന്നെ എന്താ പറയുക, ഇത് ഒരു ഹണി ഗ്ലേസ്ഡ് ഒരു ചിക്കൻ ലെഗ് പീസാണ് കേട്ടോ. അതതിൻ്റെ ഒരു സോസ് ഉണ്ട്, അതിൻ്റെ സോസിൽ കൂടെ തന്നെ മുക്കി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. പക്ഷേ സ്പെഷ്യലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം, അധികം ഇഷ്ടമല്ല, കുറച്ച് പിള്ളേർക്ക് ഇഷ്ടപ്പെടും. കുറച്ച് സ്വീറ്റ് ആണല്ലോ, അതുകൊണ്ട് പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് പീസ് എടുത്തിട്ട് ബാക്കി കുട്ടികൾക്ക് വെച്ചിട്ടു, കുട്ടികൾക്കായിട്ട് വെച്ചിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ച കപ്സയാണ്, രണ്ട് കപ്സ ബിരിയാണി വാങ്ങിച്ചു. കപ്സ ബിരിയാണിയാണെന്ന് അറിയില്ല, കപ്സയുടെ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കപ്സ കഴിക്കുന്നത്, പക്ഷേ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ആ റൈസ് ഒത്തിരി ഇഷ്ടമായി കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. ഞാൻ രണ്ടാമതും ബാക്കി കുട്ടികൾക്കായിട്ട് വാങ്ങിച്ച ഒരു പാക്കറ്റ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് റൈസും കൂടി എടുത്തിട്ട് ഞാൻ കഴിച്ചു. അതായത് ചിക്കൻ കഴിച്ചില്ലെങ്കിൽ എനിക്ക് റൈസിൻ്റെ ഫ്ലേവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റാണ്. ഇനി പോകുമ്പോഴും ഞാൻ തീർച്ചയായിട്ടും ഇനി കപ്സ തന്നെ ആയിരിക്കും എടുക്കുക. അത് നല്ല ടേസ്റ്റായിരുന്നു, ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ സമാധാനമായിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് ഇത്രയും സാധനങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഒരു സ്വീറ്റ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എടുക്കാത്തതിൻ്റെ കാരണം നമ്മൾ അധികം ഷുഗർ അങ്ങനെ കുറച്ചൊന്ന് കുറച്ച് കുറച്ചൊരു ഹെൽത്തി ഹാബിറ്റിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഷുഗറി ആയിട്ടുള്ള ഞാനാണ് അധികവും ഷുഗറുള്ള സാധനങ്ങൾ പോയി എടുക്കാറുള്ളത്. അപ്പോൾ ഞാനത് കുറച്ചു, എൻ്റെ ഒരു സ്വഭാവം ഞാനത് കുറച്ചു. അപ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയും ഞങ്ങൾ കഴിക്കുന്നതും കുറച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ള സാധനം വളരെ കുറച്ച് കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇതാ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒരു വണ്ടി പോലും ഇല്ലായിരുന്നു. ഇപ്പം നിറച്ച് വണ്ടി കേട്ടോ. നമ്മൾ 2 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോഴേക്കും ലുലു നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി നമ്മൾ പിള്ളേരൊക്കെ കൂട്ടി ഒരു കുഞ്ഞ് കേക്ക്, ഒരു ഹാഫ് കെ ജിയുടെ കേക്ക് വാങ്ങിച്ച്, ഒരു റെഡ് വെൽവെറ്റ് കേക്ക് വാങ്ങിച്ചിട്ട് നമ്മളത് എല്ലാവരും കൂടി കട്ട് ചെയ്ത് പിള്ളേരും ഹാപ്പിയായിട്ട് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ നമ്മുടെ 17-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി അങ്ങനെ ഇവിടെ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ.